ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഉരുളക്കിഴങ്ങും മുട്ടയും വെച്ച് തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഒരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയതും സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് ചായയുടെ കൂടെ വൈകിട്ട് പലഹാരമായിട്ട് കൊടുക്കാനും ഒക്കെ പറ്റിയ ഒരു നല്ല ഐറ്റമാണിത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടാവുന്ന നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ, എന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 3 ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് എടുക്കുമ്പോൾ വളരെ ചെറിയ ഉരുളക്കിഴങ്ങ് തന്നെ എടുക്കാൻ നോക്കുക. എങ്കിലേ നമ്മൾ ഈ ഒരു പലഹാരം തയ്യാറാക്കുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. വലുതെടുത്തു എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, കഴിക്കാൻ വലുതും ചെറുതിലും തയ്യാറാക്കിയെടുത്താലും ഒരേ ടേസ്റ്റ് തന്നെയാണ്. ഞാനിപ്പോൾ ഈ ഒരു 3 ഉരുളക്കിഴങ്ങും ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ 3 ഉരുളക്കിഴങ്ങിന് വേണ്ടിയിട്ടുള്ള അളവാണ് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും എടുക്കുന്നത്. നിങ്ങൾ എത്രയാണോ ഉരുളക്കിഴങ്ങ് എടുക്കുന്നത് അതിനനുസരിച്ച് വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഈ കിഴങ്ങിൽ ഞാൻ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ അളവിലാണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ മുളക് പൊടി കുടഞ്ഞിട്ട് ഇട്ട് കൊടുക്കാൻ നോക്കുക. അപ്പോൾ ആ ഉരുളക്കിഴങ്ങിൻ്റെ നനവിൽ മുളക് പൊടിയൊക്കെ പറ്റി പിടിച്ചിരിക്കുമ്പോഴത്തേക്കിനാണ് കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് അതേപോലെ തന്നെ കുടഞ്ഞിട്ട് കുറച്ച് ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു സ്പൂണിലെടുത്തിട്ടുള്ള ഉപ്പ് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിൽ നിന്ന് എടുത്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ കിഴങ്ങിലൊക്കെ നമുക്ക് ഈ ഒരു ഉപ്പ് പൊടിയും മുളക് പൊടിയും നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ ഈ ഒരു ഉപ്പുപൊടിയും മുളക് പൊടിയും നല്ല പോലെ ഈ ഒരു കിഴങ്ങിൽ തേച്ച് പിടിപ്പിക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇവിടെ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലോ എണ്ണയോ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് വേവിച്ചെടുക്കരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഞാനിപ്പോൾ ഇതെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം കൂടെ ഒന്ന് വെന്ത് വരണം. ഇപ്പോൾ ഈ ഒരു കിഴങ്ങിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്തു മാറ്റാം. അപ്പോൾ ഇതേപോലെ തന്നെ മസാല തേച്ച് വെച്ചിരുന്ന എല്ലാ കിഴങ്ങും ഫ്രൈ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് ഇനി വേണ്ടത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള സബോളയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള സബോള ഒരെണ്ണമാണ്. അതുപോലെ തന്നെ ഒരു തക്കാളിയുടെ പകുതി തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഒരു 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു 3 പച്ചമുളകും കറിവേപ്പിലയും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഇതിലേക്ക് ഒന്നിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതുപോലൊരു വലിയ സ്പൂൺ അളവിൽ നിറയെ അരിപ്പൊടിയാണ്. ഇതുപോലെ 2 സ്പൂൺ അളവിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതേ വലിപ്പത്തിലുള്ള സ്പൂണിൽ തന്നെ 2 വലിയ സ്പൂൺ അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാൻ നോക്കുക. അരിപ്പൊടി വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പലഹാരം നല്ലൊരു ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതുപോലെ ഒരു ചെറിയ സ്പൂൺ അളവിലാണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ 3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഇതുപോലെ ചെറിയൊരു സ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അരിപ്പൊടി സ്കിപ്പ് ചെയ്യരുത്. അരിപ്പൊടിക്ക് പകരം വേറൊന്നും ഇട്ട് കൊടുക്കരുത്. ഈ ഒരു അരിപ്പൊടി ഇട്ടിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ തന്നെയാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മിക്സിൻ്റെ കറക്റ്റ് ഒരു പരുവം. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നേരത്തെ നമ്മൾ കിഴങ്ങ് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു പാനിൽ തന്നെ ആ ഒരു എണ്ണയിൽ തന്നെ ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്ത ശേഷം ഇതുപോലെ സ്പാച്ച് വെച്ചിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കാം. ഇതിൻ്റെ ആ ഒരു ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഒരു ഭാഗത്തേക്ക് മാത്രം ആയി പോവാതെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഇതൊന്ന് പരത്തി കൊടുക്കുക. ഇതിലിനി മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിന് മുകളിലേക്കായിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ആ ഒരു കിഴങ്ങ് ഇതുപോലെ അടുക്കി വെച്ച് കൊടുക്കാം. ചൂടായി വന്നിട്ടുള്ള ഈ ഒരു പാനിലേക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ അത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം ഇതുപോലെ കിഴങ്ങൊക്കെ അടുക്കി വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ടിത് എത്ര സമയമാണോ വേവാനായിട്ട് എടുക്കുന്നത് അത്രയും സമയം ലോ ഫ്ലെയിമിൽ തന്നെ ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താലേ ഇത് നന്നായിട്ട് കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഈ ഒരു പലഹാരം രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ കിഴങ്ങും മുട്ടയും വെച്ച് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണ് ഈ ഒരു കിഴങ്ങും മുട്ടയും അരിപ്പൊടിയൊക്കെ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു പലഹാരം ഇഷ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.